എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഇസ്ലാമിക് ജിഹാദികൾ നമ്മുടെ ലോകത്തിന് തന്നെ ഒരു വലിയ ഭീഷണിയായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ജിഹാദികളെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒസാമ ബിൻ ലാദൻ ഉൾപ്പെടെ, സദ്ദാം ഹുസൈൻ ഉൾപ്പെടെ, മറ്റ് ഹമാസിൻ്റെ നേതാക്കൾ ഉൾപ്പെടെയുള്ള ഒരുപാട് ഇസ്ലാമിക് മതഭീകരന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇന്ന് ലോകത്തിൽ ജീവിച്ചിരിക്കുന്നതിൽ വെച്ച് ഏറ്റവും വലിയ മതഭീകരനാണ് സാക്കീർ നായിക്ക് എന്ന് പറയുന്ന ഇസ്ലാമിക് പണ്ഡിതൻ എന്ന് വിശേഷിപ്പിക്കുന്ന ഒരു വ്യക്തി. മറ്റുള്ള മതങ്ങളെ പരസ്യമായി അപമാനിക്കുകയും കളിയാക്കുകയും ചെയ്യുന്ന ഒരു സമീപനം പൊതുവെ ഇസ്ലാമിക് മതപണ്ഡിതന്മാർക്കുണ്ട്, ഉസ്താദുമാർക്കുണ്ട്. മറ്റുള്ള മതങ്ങളെ പരസ്യമായി വെല്ലുവിളിക്കുകയും കളിയാക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സമീപനം പണ്ട് മുതലേ ഇവർക്കുള്ളതാണ്. അതുകൊണ്ട് തന്നെ പൊതുവെ ഇസ്ലാമിക് മതഭീകരന്മാരോട് ജനങ്ങൾക്ക് താല്പര്യമില്ല. അപ്പോൾ ലവ് ജിഹാദ്, അതുപോലെ ലാൻഡ് ജിഹാദ്, ഇങ്ങനെ ഒരുപാട് പ്രവർത്തനങ്ങൾ ഇവരുടെ ഇടയിൽ നടക്കുന്നുണ്ട്. എന്നാൽ വേണ്ടേ, ഇപ്പോഴാണ് ഈ കച്ചവട രംഗങ്ങളിലും ബിസിനസ് രംഗങ്ങളിലും അവർ ജിഹാദ് ഏർപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ കാശ്മീരിൽ നിന്ന് കേരളത്തിൽ കടന്നു വന്ന് അവിടെ ടൂറിസ്റ്റ് മേഖലകളിൽ കരകൗശല സാധനങ്ങൾ വിൽക്കുന്ന ഇസ്ലാമിക് ജിഹാദികൾ, അവരുടെ എണ്ണം വർദ്ധിക്കുന്നു. ഏത് മേഖലകളും ഇവർ നുഴഞ്ഞു കയറും. ഇവരില്ലാത്ത ഒരു മേഖലകളുമില്ല. ഓരോ സ്ഥലങ്ങളിൽ അവർ നുഴഞ്ഞു കയറി അവരുടെ മതം പ്രചരിപ്പിക്കുകയും അവരുടെ മതത്തിൽ അല്ലാത്തവരെ അപമാനിക്കുകയും കളിയാക്കുകയും ചെയ്യുന്ന ഒരു സമീപനം പൊതുവെ ഇവർക്കുള്ളതാണ്. അതുകൊണ്ട് തന്നെ ലോകരാജ്യങ്ങളിൽ ഏറ്റവും ഭയത്തോടെ കാണുന്ന ഒരു വലിയ കാര്യമെന്ന് പറയുന്നത് ഇസ്ലാമിക് മതഭീകരവാദമാണ്. അപ്പോൾ ഏതു വിധേനയും ഇസ്ലാമിക് മതഭീകരവാദം എതിർക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും കർത്തവ്യമാണ്. ഭാരതത്തിൻ്റെ ഭാരതത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട അതിഥി ദേവോ ഭവ. നമ്മുടെ വീട്ടിൽ വരുന്ന ഒരാളെ ദൈവത്തിന് തുല്യം കാണുക എന്നുള്ള ഒരു സമീപനം ഭാരതത്തിൻ്റെ സംസ്കാരമാണ്. ഇവിടെ ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ വൈകുന്നേരം നമ്മളൊരു വീട്ടിൽ ചെന്നാൽ അവർ നമ്മളെ അന്ന് വിടുകയില്ല. അവർ പറയും, ഇന്ന് പോകാൻ പറ്റത്തില്ല, ഇന്നിവിടെ കിടക്കണം. ഞങ്ങളുടെ സംസ്കാരമാണത്. അത്രമാത്രം സംസ്കാര സമ്പന്നരായ ഭാരതീയർ ജീവിക്കുന്ന ഈ സ്ഥലത്ത് ഈ ഇസ്ലാമിക് മതഭീകരന്മാർ, ജിഹാദികൾ നുഴഞ്ഞു കയറി അവർ അവരുടെ വീട്ടിലേക്ക് ഒരാളെ വിളിച്ചു കയറ്റിയിട്ട് അപമാനിച്ചു വിടുന്ന ഒരു സംസ്കാരം ഇത് ശരിയായ ഒരു നടപടിയല്ല. നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരുന്ന ഒരാളെ അവൻ ശത്രുവായിക്കൊള്ളട്ടെ, മിത്രമായിക്കൊള്ളട്ടെ, ആരുമായിക്കൊള്ളട്ടെ, അവനെ പരിഹസിക്കുക, അവനെ കളിയാക്കി പറഞ്ഞു വിടുന്ന ഒരു സമീപനം ഈ ഇസ്ലാമിക് മതഭീകരന്മാർക്ക് ജിഹാദികൾക്കും മാത്രമേ സാധിക്കുകയുള്ളൂ, മറ്റാർക്കും സാധിക്കും എന്നെനിക്ക് തോന്നുന്നില്ല. അപ്പോൾ എന്തായാലും ഇവിടെ നമ്മുടെ അക്ഷരാർത്ഥത്തിൽ നമ്മുടെ ടൂറിസ്റ്റ് മേഖല ഞെട്ടിയിരിക്കുകയാണ്. എന്താണ്, നമ്മുടെ കേരളം പോലെ ഒരു സംസ്ഥാനത്ത്, വിദ്യാസമ്പന്നരുടെ ഒരു സംസ്ഥാനത്ത് ഇത് അക്ഷരാർത്ഥത്തിൽ ആളുകളെ ഞെട്ടിപ്പിച്ച ഒരു സംഭവമായിപ്പോയി. എന്താണ്, ഇവിടെ വരുന്ന ടൂറിസ്റ്റ് വിസയിൽ വരുന്ന ആളുകളോട് അപമര്യാദയായി ഇവിടെയുള്ള വ്യാപാരികൾ പെരുമാറുന്നു എന്ന്. അപ്പോൾ എല്ലാ മേഖലകളിലും ഇവർ നുഴഞ്ഞു കയറി മറ്റു അവരുടെ മതങ്ങളെ പഠിപ്പിക്കുവാനും അവരുടെ മതം വളർത്തുവാൻ വേണ്ടി അതീവ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ എന്തായാലും ഇത് വലിയ വിവാദമായിരിക്കുകയാണ്. ഇസ്രായേലി നിന്ന് വന്ന ഈ ആളുകളെ കടയിൽ നിന്ന് അപമാനിച്ചിറക്കി വിട്ട ഒരു സംഭവം അക്ഷരാർത്ഥത്തിൽ നമ്മുടെ ഈ പിന്നെ ടൂറിസ്റ്റ് മേഖല ഞെട്ടിയിരിക്കുകയാണ്. അപ്പോൾ വാർത്ത ഞാൻ വായിക്കാം. ഇസ്രായേൽ വിനോദസഞ്ചാരികളെ അപമാനിച്ച കാശ്മീരികൾ തൽക്കാലം തേക്കടിയിൽ കച്ചവടം നടത്ത ചെയ്യുകയില്ല. അതായത് ഇടുക്കി ജില്ലയിൽ തേക്കടി എന്ന് പറയുന്ന സ്ഥലത്ത് കച്ചവടം നടത്തിയിരുന്ന ഇവർ ഈ പിന്നെ ടൂറിസ്റ്റുകളെ അപമാനിച്ചതോടുകൂടി അവിടെയുള്ള ആളുകളും വ്യാപാര വ്യവസായ വ്യവസായി ഏകോപന സമിതി തീരുമാനിച്ചു, ഇനി ഇവരെ ഇവിടെ കച്ചവടം നടത്താൻ അനുവദിക്കുകയില്ല. കാരണം എന്താണ്, ഈ കേരളത്തെ ഇത്രയും അപമാനിച്ച, പ്രത്യേകിച്ച് കേരളം പോലൊരു സംസ്ഥാനം നോർത്ത് ഇന്ത്യൻ നോർത്ത് ഇന്ത്യയൊക്കെ വളരെ പിന്നെ ആകാംക്ഷയോടെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണ്. അപ്പോൾ അവരുടെ മുമ്പിൽ ഈ കേരളത്തെ അപമാനിച്ചു. കേരളത്തിൽ ഒരു ടൂറിസ്റ്റിന് കടന്നു വന്നാൽ അവർക്ക് എന്ത് ചെയ്തില്ല, ഇവിടെ സുരക്ഷിതത്വമില്ല എന്നുള്ള ഒരു ഭീതി ഇപ്പോൾ ഇന്ത്യയിലുള്ള മറ്റ് സംസ്ഥാനങ്ങളിലും ലോക രാജ്യങ്ങളിലും ഇത് അതിശക്തമായി പടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്തൊരു കഷ്ടമാണെന്ന് നോക്കണേ. അപ്പം ബിസിനസ്സിലും തങ്ങൾ ചെയ്യുന്ന ബിസിനസ്സിലും കച്ചവടത്തിലും മതത്തെ മുൻനിർത്തി കാണുന്ന ചില ആളുകൾ, ഇത് തീർത്തും തെറ്റായ ഒരു നടപടിയാണ്. കച്ചവടക്കാർക്ക് ഒരിക്കലും മത അടിസ്ഥാനത്തിൽ സാധനങ്ങൾ വിൽക്കുക എന്ന് പറയുന്നത് അത് ശരിയായൊരു നടപടിയല്ല. ഒരു കടയിലേക്ക് ഒരാൾ കയറി വരുമ്പോൾ അവൻ്റെ ജാതിയും മതവും വർണ്ണവും വർഗവും അവൻ്റെ രാജ്യവും ചോദിക്കുന്ന ഈ ശീലം ഈ കടക്കാർക്കുണ്ട് എന്നുള്ളത് നമ്മൾ വാർത്തയിലൂടെ അറിഞ്ഞൊരു സംഭവമാണ്. അത് തീർത്തും തെറ്റാണ്. ഏത് ജാതി ആയിക്കൊള്ളട്ടെ, മതമായിക്കൊള്ളട്ടെ, ഏത് രാജ്യമായിക്കൊള്ളട്ടെ, അവരെ അപമാനിക്കുവാൻ ഒരു കാരണവശാലും അനുവാദമില്ല എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. നമ്മുടെ രാജ്യത്തിനൊരു പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യത്തെ കാത്തു സൂക്ഷിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഈ വാർത്ത ഇങ്ങനെയാണ്: ഇടുക്കി ഇസ്രായേൽ സ്വദേശികളെന്ന് പറഞ്ഞതോടെ തന്നെ ജൂതന്മാരെന്ന് മുദ്രകുത്തി വെറി കാണിച്ച തേക്കടിയിലെ കാശ്മീരി കർഷകർക്ക് കച്ചവടക്കാർക്ക് പണി കിട്ടി. തേക്കടിയിലെത്തിയ ഇസ്രായേൽ സ്വദേശിയായ വിനോദസഞ്ചാരിയെ കടയിൽ നിന്ന് ഇറക്കിവിട്ട സംഭവം ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധ നേടുകയും അത് റോയുടെയും മറ്റ് അന്വേഷണ ഏജൻസിയുടെയും ശ്രദ്ധയിൽ ശ്രദ്ധ ക്ഷണിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിൽ വിവാദമുണ്ടാക്കിയ ഈ കച്ചവടക്കാർ ഇനി അവിടെ ജോലി ചെയ്യേണ്ട, അല്ല കച്ചവടം നടത്തേണ്ട ആവശ്യകതയില്ല എന്നുള്ളത് അവിടെയുള്ള ആളുകളും പോലീസൊക്കെ ചേർന്ന് തീരുമാനിച്ചിരിക്കുന്നു. അപ്പോൾ തൽക്കാലത്തേക്ക് ഈ കട ഒഴിപ്പിക്കുക എന്നുള്ളതിന് ഒഴിപ്പിക്കാൻ വേണ്ടി പോലീസ് നിർദ്ദേശം നൽകി. ഈ നിർദ്ദേശത്തെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി പിന്തുണച്ചു. വിവാദ സംഭവം തേക്കടിയിലെ ടൂറിസം മേഖലയ്ക്ക് വലിയ തിരിച്ചടി ഉണ്ടാകുമെന്ന തിരിച്ചറിയിലാണ് ഇപ്പോഴത്തെ നടപടികൾ. കട തൽക്കാലത്തേക്ക് അടച്ചിട്ടിരിക്കുകയാണ്. ബുധനാഴ്ച, ഈ കഴിഞ്ഞ ബുധനാഴ്ച രാത്രിയാണ് കുമളി ടൗണിൽ പ്രവർത്തിക്കുന്ന ഇൻക്രെഡിബിൾ ക്രാഫ്റ്റ് എന്ന കടയിൽ ഇസ്രായേൽ സ്വദേശികളായ സ്വദേശിയായ ഡോവർ വാൽഫർ സാധനം വാങ്ങാനെത്തിയത്. കുമളി സ്വദേശിയും രണ്ട് കാശ്മീരി സ്വദേശികളും ചേർന്നാണ് ഈ കട നടത്തുന്നത്. ഫുട്പാത്തിലൂടെ നടന്നു പോയപ്പോൾ കടയിലുള്ളവർ വിളിച്ചു കയറ്റുകയായിരുന്നു. വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുന്നതിനിടെ സ്വ സ്വദേശത്തുള്ള ബന്ധുവിനോട് ഇവർ ഫോണിൽ ഹീബ്രു ഭാഷയിൽ സംസാരിക്കുന്നത് കണ്ടപ്പോഴാണ് ഈ കടയുടമക്ക് മനസ്സിലായ ഇവർ ഇസ്രായേലികളാണ് എന്ന് മനസ്സിലായത്. ഇസ്രാ ഇസ്രായേൽ സ്വദേശിയാണെന്ന് പറഞ്ഞുകൂടെ ഹയാസിൻ്റെ മട്ടും ഭാവവും മാറി. നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഒരു സാധനം തരികയില്ല എന്ന് പറഞ്ഞ് കടയിൽ നിന്ന് ഇറങ്ങിപ്പോകണം എന്ന് ആവശ്യപ്പെട്ട് ഒച്ച വയ്ക്കുകയും ചെയ്തു. തുടർന്ന് ലൈറ്റും ഓഫ് ചെയ്തു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ കടയിൽ വന്നതിന് ശേഷം അവിടെ അവിടെ നിന്ന് എന്ത് ചെയ്തു? സാധനങ്ങൾ തരികയില്ല എന്ന് പറയുക മാത്രമല്ല, അതിനുശേഷം എന്ത് ചെയ്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കടയുടെ ലൈറ്റും അണച്ചു. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അപ്പോൾ ഈ ഭയന്ന് വിറച്ചു പോയ ഒരു സ്ത്രീയാണെന്ന് ഓർക്കണം. ഒരു സ്ത്രീ ആ കടയിലേക്ക് ചെന്നപ്പോൾ ആ കടയുടെ ലൈറ്റെല്ലാം അണച്ച് അവരെ ആ കടയിൽ നിന്ന് ഇറക്കി വിടുന്ന ഒരു സമീപനം അവർ സ്വീകരിച്ചു. എത്ര തീർത്തും തെറ്റായ സ്ത്രീകളോട് എത്ര മോശമായിട്ടാണ് ഈ ഇസ്ലാമിക് ജിഹാദികൾ പെരുമാറുന്നത് എന്ന് നമ്മളൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സ്ത്രീകൾക്ക് സുരക്ഷിതത്വമില്ല. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അപ്പോൾ തുടർന്ന് ഭയന്നുപോയി വനിതാ സഞ്ചാരി, അവർ ഭയപ്പെട്ടു പോയി. വേഗം പുറത്തിറങ്ങി ഭർത്താവിനെയും ടാക്സി ഡ്രൈവറെയും വിളിച്ചു. അവർ ഇവരെത്തി കട ഉടമയോട് സംസാരിച്ചു. ബഹളം കേട്ട് സമൂഹത്തുണ്ടായിരുന്ന കടക്കാരും ഡ്രൈവർമാരും വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികളും ഇടപെട്ടു. ഇതോടെ ഹയാസ് അഹമ്മദ് റാത്തർ മാപ്പ് പറഞ്ഞ തലയൂരി. ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ ഒരു സ്ത്രീയെ കടയിലേക്ക് വിളിച്ചു കയറ്റി അവരെ അപമാനിച്ചതിന് ശേഷം ആ ലൈറ്റ് ഓഫ് ചെയ്തു അവരെ ഇറക്കി വിട്ടു. എത്ര ക്രൂരവും പൈശാചികതയും നിറഞ്ഞ ഒരു സമീപനമാണ് ഈ ഇസ്ലാമിക് ഭീകരൻ, ഈ ജിഹാദി ചെയ്തത് എന്നൊന്ന് ആലോചിച്ച് നോക്കിക്കേ. അപ്പോൾ ഇത്രമാത്രം സ്ത്രീകളെ അപമാനിക്കുന്ന ഈ മറ്റൊരു ഒരു ഒരു വിഭാഗം തന്നെ ഈ ലോകത്തിലില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അതേസമയം തെറ്റ് മനസ്സിലാക്കി മാപ്പ് പറഞ്ഞു. പെട്ടെന്ന് തന്നെ ഇദ്ദേഹത്തിന് കാര്യം മനസ്സിലായി പണി കിട്ടാൻ പോവുകയാണ്. പെട്ടെന്ന് തന്നെ അവൻ സൂത്രത്തിലൊരു മാപ്പ് പറഞ്ഞു. വാസ്തവത്തിൽ ഇവൻ്റെ മനസ്സിൽ നിന്നൊന്നും വന്നതല്ല. പൊതുവെ ഇസ്ലാമിക് ഭീകരന്മാർ എന്ന് പറയുന്നത് അവരുടെ സമീപനം അങ്ങനെയാണ് കണ്ടോ. പറഞ്ഞത് പരാതി ഇല്ലെന്നും ഇവർ പോലീസിനെ അറിയിച്ചു. വിദേശികൾക്ക് അപമാനം നേരിട്ട സംഭവം ആയതിനാൽ കാശ്മീരി സ്വദേശികളായ രണ്ടുപേരുടെയും കടയിൽ നിന്ന് ഒഴിവാകാൻ പോലീസ് നിർദ്ദേശിച്ചു. തേക്കടിയിലെ ടൂറിസം മേഖലയ്ക്ക് തിരിച്ചടി ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ കാശ്മീരി സ്വദേശികളുമായുള്ള പാർട്ട്ണർഷിപ്പ് ഒഴിവാക്കാൻ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും ആവശ്യപ്പെട്ടിട്ടുണ്ട്. കട തൽക്കാലത്തേക്ക് അടച്ചിട്ടിരിക്കുകയാണ്. സംഭവത്തിൽ സ്പെഷ്യൽ ബ്രാഞ്ചും കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗവും വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. പരാതിയില്ലാത്തതിനാൽ കൂടുതൽ അന്വേഷണം വേണ്ട എന്ന നിലപാടിലാണ് പോലീസ്. കരകൗശല വസ്തുക്കൾ വിൽക്കുന്ന കാശ്മീരി സ്വദേശികളുടെ കടയിൽ നിന്ന് ആണ് ഇസ്രായേലികളെ ഇറക്കിവിട്ടത്. ഈ കടയുടമകൾ കടയിൽ വരുന്നവരോട് രാജ്യം ചോദിക്കുന്നത് പൊതുവെ പതിവുള്ളതാണ്. ഇതിൻ്റെ പേരിൽ മുമ്പും വിവാദങ്ങളിൽ പെട്ടിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ വലിയ പ്രതിഷേധമാണ് നാട്ടുകാർ കടയുടമയ്ക്കെതിരെ ഉയർത്തിയിരിക്കുന്നത്. ഈ കടയ്ക്ക് അടുത്തും കാശ്മീരികളുടെ മറ്റ് കടകളുണ്ട്. അവരൊന്നും ഇസ്രായേൽ ദമ്പതികളോട് സാധനം നൽകുന്നതിൽ വിമുഖത കാണിച്ചില്ല. ഈ ഒരു കട മാത്രമാണ് ഈ പ്രശ്നത്തിൽ പ്രശ്നത്തിന് കാരണമായത് പ്രദേശത്തെ വ്യാപാരികൾ എന്ന് പറയുന്നു. വിവാദ സംഭവം കേരളത്തിന് നാണക്കേടായതോടെ നാട്ടുകാർ അതിവേഗം ഇടപെട്ട് നാട്ടുകാരുടെ ഇടപെടലാണ് ഒരു പരിധിവരെ കേരളത്തെ രക്ഷിച്ചത് എന്ന് പറഞ്ഞാൽ നാണക്കേടിൽ നിന്ന് രക്ഷിച്ചത്. അപ്പോൾ ഡ്രൈവർ സിദ്ധാർത്ഥൻ നടത്തിയ നീക്കത്തിനൊടുവിൽ കടക്കാർ മാപ്പ് പറഞ്ഞു. വീഡിയോ വൈറലായതോടെ അന്വേഷണത്തിന് പോലീസും സ്പെഷ്യൽ ബ്രാഞ്ചും എത്തി. കേന്ദ്ര ഇന്റലിജൻസും റോയും തേക്കടിയിലേക്ക് വന്നു. വ്യാപാരികളും ഇസ്രായേലിന് വ്യാപാരികളും ഇസ്രായേൽക്കെതിരെ നിലപാടെടുത്ത കടയുടമയ്ക്ക് അല്ലെങ്കിൽ ഈ കച്ചവടം നടക്കുന്നവർക്ക് എതിരായി. ഈ പ്രശ്നത്തിൻ്റെ വീഡിയോ അതിവേഗം വൈറലായതോടെ നയതന്ത്ര തലത്തിലെ ഇടപെടൽ കേന്ദ്ര ഏജൻസികളും തിരിച്ചറിഞ്ഞു. അതുകൊണ്ടാണ് വിവരശേഖരണത്തിന് ഐ ബിയും റോയും ഓടിയെത്തിയത്. നിലവിൽ പ്രശ്നമൊന്നുമില്ലെന്നും അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. കട നടത്തിപ്പുകാരുടെ ചരിത്രവും പശ്ചാത്തലവും I B intelligence ബ്യൂറോയും റോയും ശേഖരിക്കും. ഇവർ കാശ്മീരിൽ എവിടെയാണ് താമസിക്കുന്നത്? ഇവർ പാകിസ്ഥാനികളാണോ? ഇവർ എന്നാ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറിയ പാകിസ്ഥാൻ മത ഭീകരവാദികളാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
അപ്പോൾ അതുകൊണ്ട് ഇവരുടെ പശ്ചാത്തലം, ഇവരുടെ കുടുംബ പശ്ചാത്തലം, ഇവർ പാകിസ്ഥാനിൽ നിന്ന് വന്നവരാണോ, എന്താണ് ഇവരുടെ കുടുംബ പശ്ചാത്തലം എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ അന്വേഷണം ആ, നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പോലീസിൻ്റെ രഹസ്യാന്വേഷണ വിഭാഗം അന്വേഷണം നടത്തുന്നുണ്ട്. ഇസ്രായേൽ എംബസിയും ഈ വിവാദം ശ്രദ്ധിച്ചിട്ടുണ്ട്. നിലവിൽ അവർ ഒരു തരത്തിലും ഇടപെട്ടിട്ടില്ല. നാട്ടുകാരുടെ പിന്തുണ കിട്ടിയതിൽ ഇസ്രായേലി ദമ്പതികൾ സന്തുഷ്ടരാണ്. ഇസ്രായേൽ പൗരന്മാർ ആയതുകൊണ്ട് വിനോദസഞ്ചാരികളെ ഇറക്കിവിട്ടു എന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് സമീപത്തുള്ള കടക്കാർ ഇടപെടുകയായിരുന്നു. കാര്യം എന്താണെന്ന് മനസ്സിലായതിനെ തുടർന്ന് ക്രുദ്ധരായ പ്രദേശവാസികൾ ആ, കുറച്ച് കടുത്ത ഭാഷയിൽ തന്നെ കടയുടമയോട് സംസാരിക്കുകയുണ്ടായി. പ്രദേശവാസികളായ കടക്കാർ കാശ്മീരി സ്വദേശികളോട് രൂക്ഷമായ ഭാഷയിൽ സംസാരിക്കുന്നതും ദേഷ്യപ്പെടുന്നതും പുറത്തുനിന്ന് വന്ന ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. നാട്ടുകാരുടെ ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ ന- നയതന്ത്രത്തിൽ പോലും ഇത് രാജ്യത്തിന് വലിയ ഒരു തിരിച്ചടിയാകുമായിരുന്നു. ഒരു പരിധിവരെ ഇസ്രായേലും ഹമാസും അതുപോലെ ഹിസ്ബുള്ളയും ഹൂത്തികളും തമ്മിലുള്ള യുദ്ധം നടക്കുന്നതുകൊണ്ട് ഇസ്രായേലി പൗരൻ ഇന്ത്യയിൽ അപമാനിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷിതത്തെ തന്നെ ബാധിക്കുന്ന, അല്ലെങ്കിൽ രാജ്യത്തുമായി ഇസ്രായേലുമായിട്ടുള്ള ബന്ധത്തെ തന്നെ ബാധി ബാധിക്കുന്ന ഒരു കാര്യമാണ് ഈ ഇസ്ലാമിക് മത ഈ ഭീകരന്മാർ ചെയ്തു വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇവർ കാശ്മീരിൽ നിന്ന് വന്നവരാണ് എന്ന് പറയുമ്പോൾ തന്നെ ഇവർ പാകിസ്ഥാനികളാണോ, ഇവർ അവിടെ നിന്ന് നുഴഞ്ഞു കയറിയ ഭീകരവാദികളാണോ എന്നൊക്കെയുള്ള വലിയ അന്വേഷണങ്ങൾ ഈ ദിവസങ്ങളിൽ നടക്കുകയാണ്. എന്തായാലും ഇത് വളരെ മോശകരമായ ഒരു സമീപനമായി പോയി. നമ്മുടെ ഭാരത സംസ്കാരത്തിന്, പ്രത്യേകിച്ച് കേരളം പോലെ വിദ്യാസമ്പന്നരുടെ ഒരു നാടിന് ഇത് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയുന്ന കാര്യമല്ല എന്നാണ് ഓർമ്മപ്പെടുത്താനായിട്ടുള്ളത്. ഇത്തരം സമീപനങ്ങൾ കച്ചവടക്കാരുടെ ഭാഗത്തുനിന്ന് തുടർന്നാൽ അത് നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷയെ ബാധിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല.